കേരളത്തിൽ എന്തൊക്കെ വാർത്തകളുണ്ടെന്ന് അറിഞ്ഞു വരാം.
അതെ അതെ.
എന്നിപ്പോ കൊച്ചിയിൽ നിന്ന് എസ് എസ് ശരണാണ് നമുക്കൊപ്പം ചേരുന്നത് ഈ വാർത്തകളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി. Sharan, good morning.
Good morning Sharan.
ആ വെങ്കടേഷ്, ശ്രുതി, ഗുഡ് മോർണിംഗ്.
മഴ ഇങ്ങനെ കനക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞു വരികയായിരുന്നു.
അതെ
അപ്പൊ ഇന്നിപ്പോ കുറച്ചൊരു കുറവുണ്ട്. ഈ എറണാകുളത്തൊക്കെ യെല്ലോ അലേർട്ട് ആണെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ.
അപ്പോ ഒരു ചെറിയൊരു ശമനം ഉണ്ടല്ലേ?
ആ തീർച്ചയായിട്ടും ശ്രുതി, മഴയ്ക്ക് ശമനമുണ്ട്. ഇന്നലെ രാവിലെയൊക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നതാണ്. രാവിലെയും വൈകിട്ടും ഒക്കെ തന്നെ തകർത്ത് പെയ്യുകയായിരുന്നു. ഇന്നലെ രാത്രിയും സമാനമായ ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ രാവിലെ നമുക്ക് ആ മഴയ്ക്ക് ശമനമുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇന്നലെ രാത്രി ശക്തമായ മഴ പെയ്തപ്പോൾ പലയിടങ്ങളിലും നമ്മൾ പരിശോധിച്ചു, ആ എവിടെയെങ്കിലുമൊക്കെ വെള്ളക്കെട്ടുണ്ടോ അല്ലെങ്കിൽ മഴക്കെടുതികളുണ്ടോ എന്നൊക്കെ തന്നെ. പക്ഷേ അത്തരത്തിലുള്ള മഴക്കെടുതികളൊന്നും തന്നെ എങ്ങും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആ, എറണാകുളം നഗരത്തിലും ഒപ്പം തന്നെ റൂറൽ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇന്നലെ രാത്രി മഴയുണ്ടായിരുന്നതാണ്. പക്ഷേ എങ്കിൽ പോലും ആ, മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ ആ, കഴിഞ്ഞിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്നലെ നമ്മൾ കണ്ടിരുന്നതാണ്. ഇന്നലെ മണിക്കൂറുകളോളം തകർത്ത് മഴ പെയ്തോടുകൂടി തന്നെ ആ, ആലുവ മണപ്പുറം ആകെ തന്നെ മുങ്ങിപ്പോയിരുന്നു. ആ ശിവക്ഷേത്രം, അതായത് ബലിതർപ്പണ മണ്ഡപം ഒക്കെ പൂർണ്ണമായും മുങ്ങിക്കിടക്കുന്നത് നമ്മൾ കണ്ടിരുന്നതാണ്. എന്തായാലും ആ ഒരു സാഹചര്യത്തിന് മാറ്റം വന്നിട്ടുണ്ട്. അവിടെ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ വെള്ളക്കെട്ടുണ്ടോ ശരൺ നഗരത്തിൽ? പ്രത്യേകിച്ച് നമ്മളെ കൊച്ചിയിലൊരു മഴ പെയ്താൽ വെള്ളക്കെട്ടുണ്ടാകേണ്ടതാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന കാര്യമായൊരു വെള്ളക്കെട്ടുണ്ടായിട്ടില്ല. പക്ഷേ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ആ, ഉൾപ്രദേശങ്ങളിലോ മറ്റോ അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ആ വെങ്കടേഷ്, ഇന്നലെ ആ, രാവിലെയൊക്കെ തന്നെ ഇന്നലെ രാവിലെയും വൈകിട്ടൊക്കെ തന്നെ വെള്ളക്കെട്ട് ഉണ്ടായിരുന്നു. പല പ്രദേശങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലേക്കൊക്കെ തന്നെ വെള്ളം കയറിയിരുന്നതാണ്. ഞാൻ നിൽക്കുന്ന ഈ ഒരു സ്ഥലവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അതായത് പനമ്പള്ളി നഗറിൻ്റെ ആ, ചില ഭാഗങ്ങളിലൊക്കെ ഞാൻ നിൽക്കുന്ന ഈ റോഡിലൊക്കെ തന്നെ സാധാരണ തകർത്ത് മഴ തകർത്ത് പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വെള്ളക്കെട്ട് ഉണ്ടാവുന്നതാണ്. പക്ഷേ ആ, ഇന്ന് വന്ന വഴികളിൽ, അതായത് ആ, പല പ്രദേശങ്ങളിലൂടെ രാവിലെ സഞ്ചരിച്ചിരുന്നു. പക്ഷേ അവിടെ ഒന്നും തന്നെ നമുക്ക് വെള്ളക്കെട്ട് കാണാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്.
ഓക്കെ, ഇപ്പൊ നമുക്കിനി മറ്റു വാർത്തകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ വിജിലൻസ് രജിസ്റ്റർ ചെയ്ത കൈക്കൂലി കേസിൽ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥൻ ശേഖർ കുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയായിരിക്കും അല്ലേ? ഇപ്പൊ ഇന്നിപ്പോ ഈ ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർക്കെതിരായ കോഴക്കേസിലെ പരാതിക്കാരൻ ഈ അനീഷ് ബാബുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയും പരിഗണനയ്ക്ക് വരുന്നുണ്ടല്ലേ?
ആ, ശ്രുതി, രണ്ട് പ്രധാനപ്പെട്ട മുൻകൂർ ജാമ്യാപേക്ഷകൾ ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരുന്നുണ്ടെന്നുള്ളതാണ്. നേരത്തെ നമുക്കറിയാം, വിജിലൻസ് രജിസ്റ്റർ ചെയ്ത ഹ- കൈക്കൂലി കേസിൽ, കോഴക്കേസിൽ ഒന്നാം പ്രതിയാണ് ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടറായ ശേഖർ കുമാർ. ശേഖർ കുമാറിനെ ചോദ്യം ചെയ്യാനുള്ള നീക്കം വിജിലൻസ് നടത്തുന്നതിനിടയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. ആദ്യ തവണ ഇത് പരിഗണിച്ചപ്പോൾ വിജിലൻസിനോട് റിപ്പോർട്ട് ഹൈക്കോടതി തേടിയിരുന്നതാണ്. രണ്ടാമത്തെ തവണ, കഴിഞ്ഞ തവണ ഇത് പരിഗണിച്ചപ്പോൾ ആ വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നില്ല. അതായത് ഈ തെളിവുകൾ നിരത്തിയുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിക്കുമെന്നുള്ളതാണ് വിജിലൻസ് അറിയിച്ചിരുന്നെങ്കിൽ പോലും പക്ഷേ വിജിലൻസ് സ- സമർപ്പിച്ചിരുന്നില്ല. ഇതോടുകൂടി രൂക്ഷമായ വിമർശനം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത് നമ്മൾ കേട്ടിരുന്നതാണ്. ഈ മുൻകൂർ ജാമ്യാപേക്ഷ വന്നിട്ട് മൂന്നാഴ്ച പിന്നിട്ടിട്ടും എന്തുകൊണ്ട് വിജിലൻസ് റിപ്പോർട്ട് നൽകിയില്ല എന്നുള്ളതായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ വിജിലൻസ് വിശദമായ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിനകം തന്നെ മറ്റ് പ്രതികളുടെ ഗാഡ്ജറ്റ്സുകൾ, അതായത് ഡിജിറ്റൽ ഉപകരണങ്ങളൊക്കെ തന്നെ, ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ തന്നെ പിടിച്ചെടുക്കുകയും അത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എഫ് എസ് എൽ റിപ്പോർട്ടിൽ നിന്ന് ചില വിവരങ്ങൾ വിജിലൻസിന് ലഭിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതുകൂടി വച്ചുകൊണ്ടുള്ള റിപ്പോർട്ടായിരിക്കും കോടതികൾ സമർപ്പിക്കുക. അങ്ങനെ കോടതിയിൽ നിന്ന് എന്താണോ തീരുമാനമുണ്ടാകുന്നത് അതനുസരിച്ച് തുടർ നടപടികൾ, അതായത് ശേഖർ കുമാറിനെ വിളിച്ചു വരുത്താനുള്ള ചോദ്യം ചെയ്യൽ, വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലേക്ക് കടക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ തോട്ടണ്ടി ഇറക്കുമതി കേസുമായി ബന്ധപ്പെട്ട് പരാതിക്കാരനായ, അതായത് ഇ ഡി കേസിലെ പ്രതിയാണ്, ഇ ഡി കേസിലെ പ്രതിയും വിജിലൻസ് കേസിലെ പരാതിക്കാരനുമായ അനീഷ് ബാബു ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കും ഇന്ന് കോടതി പരിഗണിക്കുന്നുണ്ട്. നേരത്തെ രണ്ടുപേരുടെ മുൻകൂർ ജാമ്യാപേക്ഷകളിൽ ഹൈക്കോടതി രണ്ടുപേരുടെയും അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞിരുന്നതാണ്. ഇനി ഇന്ന് എന്തായിരിക്കും കോടതിയുടെ ഭാഗത്തു നിന്ന് തീരുമാനമുണ്ടാവുക എന്നുള്ളതാണ് പ്രധാനമായും ഉറ്റുനോക്കുന്നത്.
ശരി, എസ് എസ് ശരണാണ് ഇത്രയും വാർത്തയുടെ വിവരങ്ങൾ നമുക്ക് നൽകിയത്. അപ്പോൾ എന്തായാലും ശരൺ, വീണ്ടും കാണാം.